അസ്സലാമു അലൈക്കും. നിങ്ങളുടെ പരിപാടി എന്തൊക്കെയാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയിൽ എഡിറ്റിങ്ങിലൊക്കെ കുറച്ചൊക്കെ മിസ്റ്റേക്കുകളുണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. ഇപ്പം ഞാനിടുന്ന വീഡിയോസ് ഞാൻ തന്നെ എടുത്ത് നോക്കുമ്പോൾ എനിക്കത് കാണുമ്പോൾ തോന്നാറുണ്ട് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, ഒരുപാട് നമ്മൾ ചേഞ്ചസ് വരുത്താറുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നാറുണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. എഡിറ്റിങ്, യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതലും ബെറ്ററായിട്ട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.
ആ മുടി തരാം, വാ. മുടി ഇരാ, വാ. നീ ഇങ്ങോട്ട് വാ. ഞാൻ ഇരാ, എന്നിട്ട് നീ ഇരിയാ മതി. എന്നാ തൊപ്പിന്നാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇവിടെ ഇങ്ങോട്ട് വാടാ. ദേ പൂച്ച പൂച്ച, ആ പൂച്ച പൂച്ച. ഡേ, ഡേ, അവിടെ നിക്ക്.
മദ്രസയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് സ്കൂളിലേക്കാക്കി. അവൻ നഴ്സറി സോറി നഴ്സറിയിലേക്ക് പോവാണ്.
ദേടാ, കാറ്റുണ്ടായിരുന്നോ?
നഴ്സറിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിലേക്ക് പോവാണ് ഞങ്ങൾ.
അവിടെ നിക്ക്, അവിടെ നിക്ക്. ദേടാ മോനെ, അവിടെ ഇവിടെ നിക്കാൻ നേരമില്ല, മഴ പെയ്യാൻ പോണ. വാ വീട്ടിൽ പോകുമ്പോ. ബാ ബാ, നേരമില്ല അവിടെ ഇവിടെ നിക്കാൻ. ബാ, നീ നോക്കി, ഇപ്പൊ മഴ പെയ്യാ, അതിന് പിന്നെ നമുക്ക് വീട്ടിലെത്താം. നല്ല സൂപ്പർ മഴ പെയ്യാൻ പോവാണ് ഗായ്സ്. ഇങ്ങനെ പോസ് ചെയ്ത് ഇങ്ങനെ വാ. ഇപ്പൊ മഴ പെയ്യും മോനെ, അതിന് മുന്നേ വീട്ടിൽ എത്താം. വാ വാ.
ലാ, ലാ, ലാ.
നല്ല മഴ വരുന്നുണ്ട് ഗേസ്. ഞങ്ങൾ ഞങ്ങളുടെ മുട്ട ബജിക്കട.
അയ്യോ, സ്പേസ് തീർന്നു പോയി.
നല്ല മഴ പെയ്തു ഗേസ്. മഴ വന്ന് പെട്ടിരിക്കുവാണ്. ഞങ്ങൾ ഒരു വീട്ടിൽ കയറി നിന്നു മഴ പെയ്തിട്ട്.
എന്തുവാടാ സാധനം?
അത് സാധനം ചിക്കൻ.
ചിക്കൻ്റെ എന്തുവാ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ,
നോക്കി തോന്നുന്നില്ല.
എങ്ങനെ തിന്നുന്ന? എങ്ങനെ തിന്നുന്ന? വേണ്ട, നോക്കി തിന്നണെന്ന് കാണിച്ച്.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.